ചിന്തയുടെ ബെഡ് കോഫി എന്ന സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മുടെ പതിവുകളെ മാനിച്ചുകൊണ്ട് ചെറുപ്പം മുതലേ നാം ശീലിച്ച ദിനചര്യയെ അനുകരിച്ചുകൊണ്ട് പുതിയ ഒരു പങ്ക്തി ആരംഭിക്കുവാൻ തോന്നുകയാണ്. ആ പങ്ക്തിയുടെ പേരാണ് ചിന്തയുടെ കട്ടൻ കാപ്പി. ഈ പങ്ക്തിയിൽ ഓരോ വീഡിയോയിലും ഒരു ചിന്ത മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഒരു കാൽ ഗ്ലാസ് കട്ടൻ കാപ്പി രാവിലെ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ പോലെ ആയിരിക്കണം കട്ടൻ കാപ്പി വയറ്റിലോട്ട് പോകുമ്പോൾ. ഈ പങ്ക്തിയിൽ കൂടെ ഞാൻ നിങ്ങൾക്കായി പാചകം ചെയ്യുന്ന ചിന്തയുടെ കട്ടൻ കാപ്പി തലച്ചോറിലേക്ക് സഞ്ചരിക്കട്ടെ. അതുകൊണ്ട് വയറും തലച്ചോറും ഒന്നുപോലെ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പുതിയ ചിന്തയുമായി അല്ലെങ്കിൽ സാധ്യതയുമായി ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. നിങ്ങളിതിൽ താല്പര്യം കാണിക്കും, അത് നിലനിർത്തും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നമേ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള എൻ്റെ നന്മ, എൻ്റെ നന്ദി അറിയിച്ചു. ഇന്നത്തെ നമ്മുടെ ചിന്തയുടെ കട്ടൻ കാപ്പി എന്താണ്? മനുഷ്യരുടെ പൊതുവായ അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ അവർ രണ്ട് തരത്തിലുള്ള ആളുകളെ രണ്ട് വ്യത്യസ്തമായ അവസ്ഥയിൽ അന്വേഷിക്കുകയും കണ്ടെത്തുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യാറുണ്ട്. സന്തോഷത്തിൻ്റെയും നേട്ടങ്ങളുടെയും സുരക്ഷിതത്വത്തിൻ്റെയും സാഹചര്യത്തിൽ മനുഷ്യൻ ആഹ്ലാദിക്കണം എന്ന ഒരു താല്പര്യം വരുമ്പോൾ അവൻ അന്വേഷിക്കുന്നത് അവനെ പോലെയുള്ള ആളുകളെയാണ്. ഇത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ബാധകമാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അവസ്ഥയിൽ നാം താല്പര്യപ്പെടുന്നത് നമ്മെ പോലെയുള്ള ആളുകളെയാണ്. നമുക്കറിയാം, ഇംഗ്ലീഷിലൊരു ആപ്തവാക്യമുണ്ട്, birds of the same feather flock together. നമ്മളും ആ വിഷയത്തിൽ പക്ഷികളാണ്, ഇരുകാലൻ പക്ഷികളാണ്. നമ്മെപ്പോലെയുള്ളവരെ മാത്രമാണ്, അല്ലെങ്കിൽ അവരോട് കൂടെ ആയിരിക്കാനാണ്, അവരോടൊത്ത് നമ്മുടെ നല്ല നിമിഷങ്ങൾ പങ്കിടുവാനാണ് സർവലൗകികമായ മനുഷ്യൻ താല്പര്യപ്പെടുന്നത്. ഇത് ഏവർക്കും അറിവുള്ളതാണ്, കൂടുതൽ വിശദീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എന്നാൽ ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വന്നു കഴിയുമ്പോൾ, നാം പ്രയാസത്തിലാകുമ്പോൾ, അരിഷ്ടതയിലാകുമ്പോൾ, ബുദ്ധിമുട്ടനുഭവിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലാകുമ്പോൾ നാം നമ്മെ പോലെയുള്ളവരെ അല്ല അന്വേഷിക്കുന്നത്, നമ്മേക്കാൾ വളരെ വ്യത്യാസമുള്ളവരെയാണ് നാം അന്വേഷിക്കുന്നത്. We seek people who are as different as possible from us. ഇതൊരു പ്രത്യേകതയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇത് നമ്മുടെ അനുഭവമാണെങ്കിലും നാം നമ്മുടെ അനുഭവത്തെ പോലും കൂട്ടിച്ചേർത്ത് വായിക്കാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വളരെ കൗതുകമേറിയ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുപോകാതെ നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കും. അപ്പോൾ രണ്ട് സാധ്യതകളാണ്. നാം സന്തോഷത്തിലായിരിക്കുമ്പോൾ നമ്മെപ്പോലെയുള്ളവരെ നാം അന്വേഷിക്കുന്നു, അവരുമായി നമ്മുടെ സന്തോഷം പങ്കിടുന്നു. എന്നാൽ നാം അരിഷ്ടതയിലാകുമ്പോൾ നമ്മിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തരായ ആളുകളെ നാം അന്വേഷിക്കുന്നു, അവരുമായി നമ്മുടെ അവസ്ഥ പങ്കിടുന്നു. കാരണം നമ്മിൽ നിന്ന് വ്യത്യസ്തമായവർക്ക് മാത്രമേ നമ്മെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. നമ്മെ പോലെ ഉള്ളവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയുകയില്ല. ഒരു ഭിക്ഷക്കാരന് മറ്റൊരു ഭിക്ഷക്കാരൻ സമ്പത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ അനുഗ്രഹം പ്രദാനം ചെയ്യാൻ കഴിയുകയില്ല. ഒരു രോഗിക്ക് മറ്റൊരു രോഗിക്ക് സൗഖ്യം കൊടുക്കാൻ സാധ്യമല്ല. ഒരു അറിവില്ലാത്ത വ്യക്തിക്ക് മറ്റൊരു വ്യക്തിക്ക് അറിവ് പകർന്നു കൊടുത്ത് സഹായിക്കാൻ സാധ്യമല്ല. അറിവില്ലാത്തവൻ അറിവുള്ളവനെയാണ് അന്വേഷിക്കേണ്ടത്. രോഗി വൈദ്യനെയാണ് അന്വേഷിക്കേണ്ടത്. കണ്ണില്ലാത്തവൻ കാഴ്ചയുള്ളവനെയാണ് തേടേണ്ടത്. ഇത് നാം മനസ്സിലാക്കുക. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, സാധാരണയുള്ള നമ്മുടെ അവസ്ഥയിൽ നമുക്ക് വ്യത്യസ്തമായതിനോട് വെറുപ്പാണ്. പ്രത്യേകിച്ച് മതത്തിൻ്റെ മേഖലയിൽ വരുമ്പോൾ, രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണ്, പക്ഷെ മതത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ. നമ്മളിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടുള്ള ആരെയെങ്കിലും കണ്ടാൽ അവരെ പകയ്ക്കണമെന്നും അവരെ ഒഴിവാക്കണമെന്നും ഒക്കെയുള്ള പരിശീലനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് ജീവിതത്തിൻ്റെ മർമ്മത്തിന് ഘടകവിരുദ്ധമാണ്. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രതിസന്ധി സാഹചര്യങ്ങളിൽ നമുക്ക് ആശ്വാസം ഉണ്ടാകണമെങ്കിൽ, നമ്മളിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ആളുകളെയാണ് നാം അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യേണ്ടത്. ഇത് ദൈവ സ്ഥാപിതമായ മനുഷ്യ ജീവിത വ്യവസ്ഥയാണ്, the law of life. ഇതിനെപ്പറ്റി ദയവായി ചിന്തിക്കുക. ഇത് ചിന്തിക്കുമ്പോൾ ഇതിനോടനുബന്ധമായി അനേക അനേക ചിന്താശകലങ്ങൾ ന്യായമായും അടിക്കടി പൊന്തി വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, വളരെ ഹ്രസ്വമാകണം ഈ വീഡിയോ എന്നതുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ചിന്തകൾ നാളെയും നമുക്ക് തുടരുവാൻ ഇടയാകട്ടെ. ഏവർക്കും നമസ്കാരം.